Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് രാജ്യത്ത് കൊടും തണുപ്പിനും പേമാരിക്കും സാധ്യതയെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലാനിന പ്രതിഭാസം ഉടൻ തന്നെ എത്തുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്ത് കൊടും തണുപ്പിന് സാധ്യതയെന്ന് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ ഗവേഷകരുടെ കണ്ടെത്തലിൻ്റെ ഫലമായിട്ട് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഈ വർഷം അവസാനം, അതായത് ഡിസംബറിൽ ലാനിന പ്രതിഭാസം ഉണ്ടാകുവാൻ സാധ്യത കൂടുതലെന്നാണ് അമേരിക്കൻ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ലാനിന പ്രതിഭാസം ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ 71% സാധ്യത കൂടുതലാണ്. പ്രധാനമായിട്ടും ഡിസംബർ മാസത്തിൽ ഇത് വിദഗ്ധർ പറയുന്നതാണ്. ഈ ഒരു റിപ്പോർട്ടുമായി സാധൂകരിക്കുന്ന സൂചന തന്നെയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും അറിയിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 54% ലാനിന ഉണ്ടാകുവാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതും ഡിസംബർ മുതൽ 2026 ഫെബ്രുവരി വരെ ആയിരിക്കുമെന്നാണ് ആ കാലയളവ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ശക്തമായിട്ടുള്ള ശൈത്യകാലം അനുഭവപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മധ്യ വടക്കൻ സംസ്ഥാനങ്ങളിൽ തണുപ്പ് ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ്. അതിൽ തന്നെ ശക്തമായിട്ടുള്ള മഞ്ഞുവീഴ്ച ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ മലയോര പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ താപനില ഇനിയും കുറയുവാനാണ് സാധ്യത. മാത്രവുമല്ല, വടക്കൻ മേഖലയിൽ രാത്രി താപനില കുത്തിനെ കുറയുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് IMD മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലാനിന പ്രതിഭാസം ഉണ്ടാകുന്നത് മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല താപനില പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് തണുക്കുമ്പോഴാണ്. പക്ഷേ ഈ ഒരു വ്യത്യാസം ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെടുത്തി വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും കാലാവസ്ഥയിൽ വലിയ മാറ്റം വരുന്നതാണ്. പ്രകൃതിയിലെ കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും അനുഭവപ്പെടുന്നതാണ്. കൂടാതെ IMD പറയുന്നത് ഭൂമധ്യരേഖ പസഫിക്കിൽ നിലവിലെ സമ്മിശ്ര സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ലാനിന പ്രതിഭാസം മൂലം കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും അനുഭവപ്പെടാറുണ്ട്. കൂടാതെ ഈ ഒരു പശ്ചാത്തലത്തിൽ രാജ്യത്ത് പലപ്പോഴും പതിവിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പുകളും വരുന്നുണ്ട്. പലപ്പോഴും കൂടുതൽ ഭയത്തോടെയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ ഒരു പ്രതിഭാസത്തെ നോക്കിക്കാണുന്നത്. കാരണം വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ഉരുൾപൊട്ടലിന് കാരണമായത് അതിതീവ്ര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു തീവ്ര സാഹചര്യമായിട്ടാണ് നിലവിലിപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതായത് അതിതീവ്ര മഴയും മേഘ വിസ്ഫോടനങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യത ഈ ഒരു സമയത്ത് കൂടുതലാണ്. ഏഷ്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും ഇത് കാരണമായേക്കാമെന്നും വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.